വെസ്റ്റ് ബാങ്കിനു മേൽ പരമാധികാരം സ്ഥാപിക്കാനുള്ള ഇസ്രായേൽ നീക്കത്തെ അപലപിച്ച് ഒമാൻ. അന്താരാഷ്ട്ര നിയമങ്ങളുടെയും ഐക്യരാഷ്ട്രസഭയുടെ പ്രമേയങ്ങളുടെയും വ്യക്തമായ ലംഘനമാണിതെന്നും മിഡിൽ ഈസ്റ്റിലെ സമാധാന ശ്രമങ്ങൾക്ക് മനഃപൂർവ്വമായ തടസ്സമാണിതെന്നും ഒമാൻ പറഞ്ഞു. മാനുഷിക സഹായം എന്നിവ എത്തിക്കുന്നത് തടയുന്നതിനായി ഇസ്രായേലിന്റെ തുടർച്ചയായ ഉപരോധത്തെയും ഒമാൻ ശക്തമായി അപലപിച്ചു. അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളുടെ നഗ്നമായ ലംഘനങ്ങളായി ഈ നടപടികളുടെ നിയമപരവും മാനുഷികവും രാഷ്ട്രീയവുമായ പ്രത്യാഘാതങ്ങൾക്ക് ഇസ്രായേൽ പൂർണ്ണമായും ഉത്തരവാദികളാണെന്നും ഒമാൻ ആരോപിച്ചു.
വെസ്റ്റ് ബാങ്കിനു മേൽ ഇസ്രായേലിന്റെ പരമാധികാരം അടിച്ചേൽപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള കരട് പ്രമേയത്തിന് ഇസ്രായേലി പാർലമെന്റ് അംഗീകാരം നൽകിയതിനെ ഒമാൻ ശക്തമായി അപലപിച്ചു. അന്താരാഷ്ട്ര നിയമങ്ങളുടെയും ഐക്യരാഷ്ട്രസഭയുടെ പ്രമേയങ്ങളുടെയും വ്യക്തമായ ലംഘനമാണിതെന്നും മിഡിൽ ഈസ്റ്റിലെ സമാധാന ശ്രമങ്ങൾക്ക് മനഃപൂർവ്വമായ തടസ്സമാണിതെന്നും വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ ചൂണ്ടിക്കാണിക്കുന്നു. ഇസ്രായേലിന്റെ നീക്കം ഫലസ്തീൻ ജനതയുടെ സ്വയം നിർണയാവകാശത്തെ ദുർബലപ്പെടുത്തുകയും ദ്വിരാഷ്ട്ര പരിഹാരത്തിന്റെ പ്രായോഗികതയെ അപകടപ്പെടുത്തുകയും ചെയ്യുന്നതാണെന്നും ഒമാൻ മുന്നറിയിപ്പ് നൽകി. ഗസ മുനമ്പിലെയും മറ്റ് അധിനിവേശ ഫലസ്തീൻ പ്രദേശങ്ങളിലെയും സാധാരണക്കാർക്ക് ഭക്ഷണം, മരുന്ന്, മാനുഷിക സഹായം എന്നിവ എത്തിക്കുന്നത് തടയുന്നതിനായി ഇസ്രായേലിന്റെ തുടർച്ചയായ ഉപരോധത്തെയും ഒമാൻ ശക്തമായി അപലപിച്ചിട്ടുണ്ട്. ഈ നടപടിയുടെ നിയമപരവും മാനുഷികവും രാഷ്ട്രീയവുമായ പ്രത്യാഘാതങ്ങൾക്ക് ഇസ്രായേൽ പൂർണ്ണമായും ഉത്തരവാദികളാണെന്നും ഒമാൻ ആരോപിച്ചു. MediaOne, Muscat.